മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെട്ട മാസപ്പടി ഇടപാടിൽ വിജിലൻസ് അന്വേഷണമില്ല ഹർജികൾ ഹൈക്കോടതി തള്ളി മാത്യു കുഴൽനാടിന്റെ പരാതി രാഷ്ട്രീയ പ്രേരിതമെന്ന തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവിലെ പരാമർശം അനാവശ്യമെന്നും ഹൈക്കോടതി കീഴ്ക്കോടതി പരാമർശം ഹൈക്കോടതി റദ്ദാക്കി മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയൻ ഉൾപ്പെടെ കരിമണൽ കമ്പനിയായ സി എം ആറിലുമായി നടത്തിയ മാസപ്പടി ഇടപാടിൽ വിജിലൻസ് അന്വേഷണ ആവശ്യം നിരാകരിച്ച കീഴ്ക്കോടതി ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എം എൽ എയും കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബുവും നല്കിയ ഹർജികളാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയത് വിജിലൻസ് അന്വേഷണ ആവശ്യം അംഗീകരിക്കുവാന് തക്ക തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നടപടി പക്ഷേ മാത്യു കുഴൽനാടന്റെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന വിജിലൻസ് കോടതിയുടെ പരാമർശം അനാവശ്യവും അനുചിതമെന്നും വിലയിരുത്തിയ ജസ്റ്റിസ് കെ ബാബു കീഴ്തി ഉത്തരവിലെ പ്രസ്തുത പരാമർശമടങ്ങുന്ന ഭാഗം റദ്ദാക്കി മതിയായ വസ്തുതകൾ ഉണ്ടെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി സേവനങ്ങൾ നൽകാതെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ സി കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയത് എക്സലോജിക്കും സി എം ആർ കമ്പനിക്കുമെതിരെ ആദായ നികുതി ഇന്റർ സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടുണ്ട് സി എം ആർ എൽ കമ്പനിയിൽ നിന്നും എക്സലോജിക്കിന്റെ കോടതി ഇടപെട്ടില്ല എന്നിങ്ങനെയായിരുന്നു റിവിഷൻ ഹർജിയിൽ മാത്യു കുഴൽനാടിന്റെ വാദങ്ങൾ മാത്യുഴൽ ആറിനാണ് തെളിവുകളില്ലെന്ന് വ്യക്തമാക്കി മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ നൽകിയ പരാതി വിജിലൻസ് കോടതി തള്ളിയത് ഗിരീഷ് ബാബുവിന്റെ ഹർജിയിൽ മാസപ്പടി വാങ്ങിയ എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും അന്വേഷണം വേണമെന്നുമായിരുന്നു രാജ്യത്ത് ഒരുപാട് അഴിമതിക്കാരും ഒരുപാട് അക്രമികളും ഒരുപാട് കൊലപാതകങ്ങളും ഒരുപാട് ബലാത്സംഗം നടത്തിയവരും ഒക്കെ അവർ ചെയ്ത കുറ്റകൃത്യത്തിൽ നിന്നും കോടതിയിൽ നിന്നും ശിക്ഷ വാങ്ങാതെ രക്ഷപ്പെട്ടിട്ടുണ്ട് മീൻ ദാറ്റ് ദ ക്രൈം ഹാസ് നോട്ട് ഹാപ്പൻ എന്നാലും ഞാൻ ഈ നിയമ പോരാട്ടത്തിൽ നിരാശനല്ല ഐ വിൽ മൂവ് ഫോർവേഡ് പച്ചയായ അഴിമതി നടന്നു എന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയവും జనమ కొచ్చి